ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീടിന്റെ ഹോം എക്സ്പീരിയൻസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഈ ഒരു എപ്പിസോഡ്. അതിലാദ്യം തന്നെ നമ്മൾ ആ ഇനിഷ്യലി വേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഫൗണ്ടേഷന്റെ ഡീറ്റെയിൽസും അതിനായ കോസ്റ്റും മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടുത്തി. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് അതിന് മുകളിലോട്ട്, ഫൗണ്ടേഷൻ മുകളിലോട്ട് വാള് തുടങ്ങി ആ ഒരു മെയിൻ വർക്ക് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്കതിനായ കോസ്റ്റും ഡീറ്റെയിൽസും എല്ലാമാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാക്സിമം വീഡിയോസ് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ നിൽക്കുക. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് നല്ലൊരു കണ്ടന്റ് ആയിരിക്കും ഈ ഒരു വീടിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ്. നിങ്ങൾ വീട് പണിയുന്നവരാണെങ്കിലും പണിയാൻ പോകുന്നവരാണെങ്കിലും ഇനി പണിയുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും ഈ ഒരു സീരീസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഞങ്ങൾ വീട് പണിയാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെട്ടുകല്ലിൽ തന്നെ, ഞങ്ങളുടെ പഴയ വീട് പൊളിച്ചിട്ടാണ് നമ്മൾ പുതിയ വീട് പണിയത്. അപ്പോൾ പഴയ വീടും വെട്ടുകല്ലിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ് അതിനുണ്ട്. കാരണം വെട്ടുകല്ലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കൂളിങ് വീട്ടിൽ നിൽക്കും, മറ്റേ സിമെൻറ്റ് കട്ടേനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുപോലെ നമ്മൾ അന്വേഷിച്ചൊരു സംഭവമാണ് എംബ്രിക്ക് എന്ന് പറയുന്നത്. അത് അത്യാവശ്യം ആ ഒരു എന്താ പറയുക, ഇപ്പം എല്ലാവരും അത് യൂസ് ചെയ്ത് വരുന്നൊരു സമയത്താണ് നമ്മൾ വീട് പണി നോക്കിയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉദ്ദേശിച്ചത് ഈ വെട്ടുകല്ലിന് എന്താ പറയുക, വെട്ടുകല്ല് കിട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ഓപ്ഷനായിട്ട് നമ്മൾ ചൂസ് ചെയ്തവരാണ് എംബ്രിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു റേറ്റ് തന്നെയാണ് വരാ വെട്ടുകല്ലിന് തന്നെ. ഞങ്ങൾ വെട്ടുകല്ലെടുത്ത സമയത്ത്, ഞങ്ങളിവിടെ വെട്ടുകല്ല് എന്നാണ് പറയുന്നത്, നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങളെടുത്ത സമയത്ത് വെട്ടുകല്ല് 40-50 റേറ്റാണ് വന്നത്. 40 രൂപയ്ക്ക് 50 രൂപയ്ക്ക് ഇടയിലാണ് ഒരു വെട്ടുകല്ലിന് റേറ്റ് വന്നത്. അപ്പോൾ എംബ്രിക്കിന് ഏകദേശം ആ ഒരു അടുത്തുള്ള റേറ്റൊക്കെയാണ്. പക്ഷേ എംബ്രിക്ക് കുറച്ചും കൂടിയും ടഫാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെട്ടുകല്ല് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, വെട്ടുകല്ല് തന്നെ എടുത്തോ, നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ. സിമെൻറ്റ് കട്ട ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. കാരണം ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം സിമെൻറ്റ് കട്ട എടുക്കുന്നതായിരിക്കും നല്ലത്. സിമെൻറ്റിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സിമെൻറ്റ് കട്ട വെച്ച് ചെയ്യുമ്പോൾ ചൂട് പൊതുവെ കൂടുതലായിരിക്കും, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ അതിന്റെ കൂടെ സിമെൻറ്റും പെയിൻറ്റും പുട്ടിയും എല്ലാം കൂടി വരുമ്പോഴാണെങ്കിലും ആ ഒരു ഭിത്തിയിൽ ചൂട് നിൽക്കുന്നത് അതിന്റെ ഇത് വളരെ കൂടുതലായതുകൊണ്ട് സിമെൻറ്റ് കട്ടയിൽ വെച്ച് കഴിഞ്ഞാൽ ചൂട് എന്തായാലും കൂടും. അപ്പോൾ ഞങ്ങൾ വെട്ടുകല്ലിൽ തന്നെയാണ് മാക്സിമം എന്താ വാള് പണിതത്. അതിൽ കുറച്ച് സ്ഥലത്ത് നമ്മൾ സിമെൻറ്റ് കട്ട യൂസ് ചെയ്തിട്ടുണ്ട് ആ ഒരു സൈസ് കറക്റ്റ് ചെയ്യാനും വേണ്ടിയൊക്കെ. അതുപോലെ തന്നെ ഒരു AAC block എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മുകളിലെ ഒരു റൂമിന് ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളിച്ച് വെച്ചേക്കണം. അപ്പോൾ അവിടെ ഒരുപാട് വെയിറ്റ് വരണ്ടെന്നുള്ള രീതിയിൽ ഇതിന് വെയിറ്റ് കുറവാണ്. കാരണം അത്യാവശ്യം ലെങ്ത്തിലുള്ള ഒരു കട്ട നമുക്ക് ഒരു വെട്ടുകല്ലിൻ്റെ വെയിറ്റേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് വെട്ടുകല്ല് വയ്ക്കുന്ന ഇതിന് ഒരു വെട്ടുകല്ലിൻ്റെ വെയിറ്റൊക്കെ വരുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് അവിടെ മാത്രം പണിതത്. അങ്ങനെ നമ്മൾ മാക്സിമം എന്താ പറയുക, ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ അറിയാലോ, നമ്മുടെ ഇത് ഫൗണ്ടേഷൻ കഴിഞ്ഞത് ആ ഒരു ജനുവരി ആയതോടു കൂടിയാണ്. ഒരു മെയ്യോട് കൂടി നമ്മുടെ ആ ഒരു ഇത് സ്ട്രക്ചർ മൊത്തമായി ഫുൾ മെയിൻ വർക്കിങ് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടി ഞാനിപ്പോൾ പറയാട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മെയിൻ ഡോറുകളെല്ലാം സ്റ്റീൽ ഡോറാണ്. അതുപോലെ തന്നെ windows എല്ലാം വരുന്നത് അൾജീരിയ ഫ്രെയിംസ് ആയിരുന്നു. അതുകൊണ്ട് കട്ടളവെപ്പും പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഒരു വുഡ് എന്ന് പറഞ്ഞ സംഭവം വിൻഡോസിലും ഡോർസിലും ഒന്നിലും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ പലരും വിചാരിക്കും ഇപ്പോൾ വുഡ് യൂസ് ചെയ്യുന്നതിന് പകരം ഈ ഒരു അൾജീരിയ അല്ലെങ്കിൽ സ്റ്റീൽ ഡോറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് റേറ്റിൽ ഡിഫറൻസ് വരുമെന്ന്. അതെനിക്ക് തോന്നിയിട്ടില്ല. കാരണം റേറ്റും ഏകദേശം എന്താ പറയുക, നമ്മൾ അൾജീരിയ ഫ്രെയിംസ് ആണെങ്കിലും അത്യാവശ്യം ഹെവി വരുന്ന മെറ്റീരിയലൊക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് ഏകദേശമൊക്കെ അടുത്തൊക്കെ തന്നെ വരും. എന്നാലും ആ ഒരു മോഡേൺ ലുക്ക്, ആ വുഡ് മാറി ഒരു മോഡേൺ ലുക്കിൽ കിട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു സ്ലൈഡിങ് ഡോർ കൺസെപ്റ്റും ആ സ്ലൈഡിങ് windows എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റിൽ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു അൾജീരിയ ഫ്രെയിംസ് ചൂസ് ചെയ്തത്. പിന്നെ വുഡിന് വരുന്ന കുറച്ച് എന്താ പറയുക ചെതലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഒഴിവാക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ അൾജീരിയ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തത് അൾജീരിയ ഫ്രെയിംസ് അത്യാവശ്യം ഹെവി വരുന്നതും അതുപോലെ തന്നെ സ്റ്റീൽ ഡോറാണ് യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങളും അത് നിങ്ങളുടെ ആ ഒരു പർപ്പസ് അനുസരിച്ച് ചെയ്യുക. കാരണം ചില വീടിൻ്റെ ആ ഒരു സ്ട്രക്ചറും ആ ഒരു ഡിസൈനൊക്കെ ചിലപ്പോൾ വുഡൻ ആ ഒരു ഡോർ തന്നെയായിരിക്കും ചേരാ. അല്ലെങ്കിൽ മോഡേൺ ഫിനിഷിൽ ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അൾജീരിയ ഫ്രെയിംസ് പോലത്തെ കാര്യങ്ങൾ തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഒരു വാള് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കറക്റ്റായിട്ട് വാള് പണിയുമ്പോൾ നമ്മുടെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കറക്റ്റായിട്ട് വരുന്ന നമ്മുടെ windows എവിടെയൊക്കെ എത്ര ഇത് സൈസിൽ വേണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കുക. അതുപോലെ തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്വിച്ച് ബോർഡ്. സ്വിച്ച് ബോർഡ് വരാനുള്ള ഭിത്തി നമ്മൾ ചെയ്യുമ്പോൾ ഭിത്തിയും വിൻഡോയിൻ്റെ ഇടയിലൊക്കെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ടെങ്കിൽ അവിടെ എത്ര സ്വിച്ച് വരും, അതിനുള്ള സ്പേസ് അവിടെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ആദ്യമേ നോക്കണം. ഇപ്പം ഞങ്ങളുടെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഡോർ തുറന്ന് റൈറ്റ് സൈഡിൽ തന്നെ സ്വിച്ച് ബോർഡാണ്. അപ്പോൾ അത് ഞങ്ങൾ കൺസിഡർ ചെയ്താണ് വിൻഡോ കുറച്ച് അങ്ങോട്ട് തള്ളി വെച്ചത്. അതിനനുസരിച്ചുള്ള സൈസാണ് നമ്മൾ അവിടുത്തെ ആ വിൻഡോസിനും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പോൾ വിൻഡോസിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് ഗ്ലാസ് ഡോറും കാര്യങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. വിൻഡോസും ഗ്ലാസ് ഡോറും ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞങ്ങൾ യൂസ് ചെയ്ത മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ റഫായിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ വാർക്ക ബീം ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. അത്യാവശ്യം ഭിത്തിയൊക്കെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാക്സിമം ബീമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വെക്കാൻ നോക്കുക. ഒരുപാട് വലിയ ബീം വരുന്നുണ്ടെങ്കിൽ അത് ഭിത്തിയിലേക്ക് ഒരു രണ്ടടിയെങ്കിലും തള്ളിയിട്ടിട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എഞ്ചിനീയർ ആണെങ്കിലും കൺസ്ട്രക്ടർ ആണെങ്കിലും എല്ലാവരും പറയുന്നത് ഇപ്പൊ അങ്ങനെ വേണം ബീം കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ പില്ലർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യുക. കാരണം ഇതിൽ നമ്മൾ ഒട്ടും കുറയ്ക്കരുത്. ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അടക്കം മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നതിൽ മാക്സിമം നല്ലത് തന്നെ നോക്കിയിടുക. കാരണം ഇതൊരു കോറാണ്. ഇത് നല്ല പക്കയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ മാക്സിമം ഇതിൽ നമ്മൾ ഒരുപാട് പൈസ കുറയ്ക്കാതെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം പക്കയായിട്ട് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ചെയ്തു പോകേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കണം. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആദ്യം തന്നെ ഞങ്ങൾ ഡോറുകളുടെ മെഷർമെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മെയിൻ ഡോറ് വരുന്നത് 205 ഹൈറ്റും 120 സെൻറ്റിമീറ്റർ മീറ്ററാണ് വിഡ്ത്തും വരുന്നത്. അതുപോലെ തന്നെ മുകളിൽ ഓപ്പൺ ടെറസിലുള്ളതിൻ്റെയും ഹൈറ്റ് വരുന്നത് 205ഉം വിഡ്ത്ത് 88 ആണ് വരുന്നത്. ഈ ഒരു സ്റ്റീൽ ഡോറ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാന നിമിഷത്തിലാണ് വെക്കണത്. പക്ഷെ നമ്മൾ ആ ഒരു വാൾ പണിയുമ്പോൾ കറക്റ്റായിട്ട് ആ തേപ്പ് കനവും എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അളവ് ഇട്ട് വയ്ക്കാനുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മൾ ഏത് സ്റ്റീൽ ഡോറാണോ വാങ്ങുന്നത് അവരുടെ അടുത്ത് ചോദിക്കണം. കാരണം ഏകദേശമൊക്കെ സ്റ്റാൻഡേർഡ് സൈസാണ് എങ്കിൽ പോലും ഈ സ്റ്റീൽ ഡോറിൽ വേറെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും പറ്റില്ല. ബാക്കി ഇപ്പോൾ ഫൈബർ ഡോറാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റ് അളവെടുത്ത് അതിനനുസരിച്ചൊക്കെ സെറ്റ് ചെയ്യും. ഞങ്ങളുടെ ബാക്കിയുള്ള ഡോറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ഡോറുകളും തന്നെ 210 ഹൈറ്റ്, 90 വിഡ്ത്ത് വരുന്നത്. അതായത് ബാത്റൂമിലാണെങ്കിലും ആ കിച്ചണിലാണെങ്കിൽ, സോറി ബാത്റൂമിലല്ല ബെഡ്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ബാത്റൂമിൽ ഡിഫറൻസ് ഉണ്ട്. ബാത്റൂമിൽ ഹൈറ്റ് സെയിം ആണ്, പക്ഷേ വിഡ്ത്ത് വരുന്നത് 80 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് സൈസിൽ നമുക്ക് ഡോറുകൾക്ക് വരുന്നത്. ഇനി പറയുന്നത് നമ്മൾ ഗ്ലാസ് ഡോറിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഗ്ലാസ് ഡോറിന് നമ്മൾ ഹൈറ്റ് വെച്ചത് സെയിം തന്നെയാണ്. ആ ഒരു 210 എന്നുള്ള ഹൈറ്റിലാണ് വെച്ചത്. നമ്മൾ മുകളിൽ ആ ലിൻഡലിൻ്റെ ആ ഒരു ഹൈറ്റ് വരെയാണ് വെച്ചേക്കണത്. അപ്പോൾ ആ ഒരു ഹൈറ്റാണ് വരുന്നത് ഗ്ലാസ് ഡോറുകൾക്കും. അപ്പോൾ ഗ്ലാസ് ഡോർ മെയിനായിട്ട് നമുക്കുള്ളത് നമ്മൾ ഡൈനിങ്ങിൽ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ആ ഒരു വാഷിംഗ് ഏരിയയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് 3 ഡോറിൻ്റെ ഒരു ഗ്ലാസ് വിൻഡോ വെച്ചിട്ടുണ്ട്, ഡോർ വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ 3 മീറ്റർ നീളത്തിൽ ചെയ്തതാണ്. അത്യാവശ്യം നല്ല ഒരു ഇതിലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് 3 മീറ്റർ നീളത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് വരുന്നത് ആ 210, അതിൽ 3 ഗ്ലാസ് ഡോർ വിൻഡോ ആണ് വരുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ബെഡ്റൂമിലെ ഫസ്റ്റ് ആ ഒരു കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള കോട്ടിയാടിയിൽ നിന്ന് ആ ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഓപ്പൺ, അവിടെ 2 door glass door window sliding ആണ് വെച്ചേക്കുന്നത്. അതിന് 160 നമ്മൾ വിഡ്ത്ത് വെച്ചേക്കുന്നത്, ഹൈറ്റ് 210 തന്നെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രൈവറ്റ് കോട്ടിയാടിലേക്ക് ഇറങ്ങുന്നില്ലേ, അതായത് മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നുള്ളത്, അത് ആ ലിവിങ്ങിൽ നിന്ന് തന്നെ ആ പോകുന്ന ആ സ്റ്റെയറിൻ്റെ ഏരിയയിൽ നിന്ന് തന്നെ കയറുന്ന സ്ഥലത്ത് നമ്മൾ ഫുൾ വിഡ്ത്തിൽ തന്നെ, അതായത് 2 മീറ്റർ ആണല്ലോ നമ്മുടെ ആ ഒരു കോട്ടിയാട്. ഞങ്ങളുടെ കോട്ടിയാടിൻ്റെ വിഡ്ത്ത് 2 മീറ്റർ ആട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും മാക്സിമം സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു 2.5 മീറ്റർ ഒക്കെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ അത്യാവശ്യം വീതിയുള്ള പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 മീറ്ററൊക്കെ വെച്ചോ, അത് അത്യാവശ്യം നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു 2 മീറ്ററിൽ നീളം, ഹൈറ്റ് 210. അതുപോലെ തന്നെ ബെഡ്റൂമിൽ നിന്ന് നമ്മുടെ ആ ഒരു പ്രൈവറ്റ് കോട്ടിയാടിലേക്ക് ഇറങ്ങുന്നതിന് 240 നമ്മൾ വിഡ്ത്ത് വെച്ചിട്ടുണ്ട്, ഹൈറ്റ് 210 തന്നെ. അപ്പോൾ ഇത്രയാണ് ഗ്ലാസ് ഡോറുകളും മെയിൻ ഡോറുകളൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ലിവിങ് റൂമിൽ നിന്ന് ആ കോട്ടിയാടിലേക്കുള്ള ഏരിയയും അവിടെയും അതുപോലെ തന്നെ ആ ഒരു സ്റ്റെയറിൽ പോണ വഴിയിൽ നിന്ന് ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ ഓപ്പൺ ആയിട്ട് ഇട്ടുകൊണ്ട് തന്നെ അവിടെ നമുക്ക് പില്ലർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ബീമും നല്ല രീതിയിൽ തന്നെ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാൻ മെയിൻ സംഭവമാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയാൻ ജാളി. അപ്പോൾ ജാളി നമ്മൾ ആ ഒരു കോട്ടിയാടിൻ്റെ ഭിത്തി വരുന്നതിൻ്റെ താഴത്തെയും മുകളിലുമായിട്ട് നമ്മൾ അതിന് സ്പേസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു കോട്ടിയാടിൻ്റെ ഫുൾ വിഡ്ത്ത് 2 മീറ്റർ നമ്മൾ വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. ഹൈറ്റും ഏകദേശം 2 മീറ്റർ, ഒരു 190 സെൻറ്റിമീറ്റർ. അത് നമ്മൾ രണ്ട് രണ്ടൊക്കെ തന്നെ ഇട്ട് വെച്ചാൽ മതി. കാരണം ഇത് നമ്മൾ അവസാനം ആ ഒരു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മെഷർമെൻറ്റും കാര്യങ്ങളും നോക്കിയിട്ടല്ല കേട്ടോ ആ ഒരു ഗ്യാപ്പ് ഇട്ടത്. കറക്റ്റായിട്ട് ഈ ഗ്യാപ്പ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ പണിയുടെ ഒരു അവസാന നിമിഷത്തിൽ ജാളി ഫിറ്റ് ചെയ്താൽ മതി. കാരണം ഈ ജാളിയൊക്കെ ആദ്യം തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ചീത്തയാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു ടെറാക്കോട്ട ജാളി എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ വെച്ച് നല്ല പൊടിയും കാര്യങ്ങളും സിമെൻറ്റൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകാൻ നല്ല പണിയാണ്. അപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞ അവസാന നിമിഷത്തിൽ നമ്മൾ വെച്ചാൽ അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഗ്യാപ്പ് അവിടെ ഇട്ട് വയ്ക്കാം. ഞങ്ങളപ്പോൾ ഫ്രണ്ടിലും അതുപോലെ തന്നെ ആ ഒരു ബാക്കിലെ കോട്ടിയാടിൻ്റെ ബാക്കിലും അതുപോലെ സ്പേസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ബാക്കിലെ കോട്ടിയാടിൽ ജാളിക്ക് പകരം നമ്മൾ ഗ്രിൽ വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. അതുപോലെ തന്നെ ജാളിയുടെയും അതിൻ്റെ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും അത് വെച്ച കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ പറയാം. ഇപ്പോൾ നമ്മൾ ആ മെഷർമെൻറ്റും കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ ആ ഒരു സ്റ്റെയർ കയറി വരുന്ന റൈറ്റ് സൈഡിൽ രണ്ട് റൈറ്റ് സൈഡിലേക്കും ഉള്ള ഏരിയയും ഈ പറഞ്ഞ പോലെ കോട്ടിയാടിലേക്കുള്ള വ്യൂ ആണ്, അവിടെയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കയറി ചെല്ലുന്ന സ്ഥലമില്ലേ, അവിടെയും നമ്മൾ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് windows ഉണ്ട്. ഇനി ബെഡ്റൂമിലെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ബേ വിൻഡോ ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ പ്രൈവറ്റ് കോട്ടിയാടിലേക്കുള്ള ഗ്ലാസ് ഡോർ ഉണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ബെഡ് സൈഡിൻ്റെ രണ്ട് സൈഡിലും വിൻഡോ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വെച്ചിരുന്നത് 60 സെന്റിമീറ്റർ ആണ് വിഡ്ത്ത്, ഹൈറ്റ് വരുന്നത് 160. നമ്മുടെ ഏകദേശം വിൻഡോസിൻ്റെ ഒക്കെ ഹൈറ്റ് 160 150 എന്നുള്ള രീതിയിലാണ് ചെയ്തേക്കണേ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമിൽ ഹൈലൈറ്റ് സാധനം ബേ വിൻഡോ. അതിന് നമ്മൾ എന്താ പറയുക 240 തന്നെ വിഡ്ത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു പ്രൈവറ്റ് കോട്ടിയാളിലേക്ക് ഇറങ്ങുന്ന അതേ ഗ്ലാസ് ഡോറിൻ്റെ വിഡ്ത്തിൽ ഈ ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്, ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് ഏകദേശം 200 അല്ല ഒരു 160 സംതിങ് 160 സെൻറ്റിമീറ്ററൊക്കെ നമ്മൾ അതിന് ഹൈറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിൻഡോസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വിൻഡോസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ടെറസിൽ വരുന്ന ആ ഒരു കോട്ടിയാടിൻ്റെ ഒക്കെ ഏറ്റവും മുകളിൽ നമ്മൾ ഓപ്പൺ ടെറസിലേക്കുള്ള ഭാഗത്തൊക്കെ നമ്മൾ windows പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ windows എവിടെയൊക്കെ കൊണ്ടുവരാൻ പറ്റും അവിടെയൊക്കെ നമ്മൾ മാക്സിമം windows ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ windows ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് റേറ്റ് കുറവും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ windows കുറയുമ്പോൾ അത്രയും ഓപ്പൺ ഏരിയ ഉണ്ടെങ്കിൽ പോലും ഭിത്തി കെട്ടണമെന്നല്ലേ ഉള്ളൂ. ഈ ഭിത്തി കെട്ടാണെങ്കിൽ ഭിത്തി കെട്ടി തേച്ച് ഒരു എന്താ പറയുക പുട്ടിയും പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇതും ഈ പറഞ്ഞ ചിലവാണ്. അത്യാവശ്യം കൂടുതൽ ചിലപ്പോൾ ബീമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അതിൻ്റെ എന്താ അൽജീരി അവിടെ ആ ഒരു വിൻഡോ വയ്ക്കണമല്ലോ, വിൻഡോ അത്യാവശ്യം ഹൈ ക്വാളിറ്റി വിൻഡോ വയ്ക്കണം. അത്യാവശ്യം നല്ല ഗ്ലാസും കാര്യങ്ങളും ഇടുമ്പോൾ വിൻഡോൻ്റെയും ഗ്ലാസിൻ്റെയൊക്കെ ഒരു റേറ്റ് വരും. പിന്നെ കർട്ടൺ ഇടണോടത്ത് കർട്ടൺ ഇടണം. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് അത്യാവശ്യം മാറുമെങ്കിലും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നല്ല രീതിയിൽ വെളിച്ചവും ഇപ്പം നമുക്ക് സ്ലൈഡിങ് ഡോറായതുകൊണ്ട് തുറന്നിടാലോ, അത്യ കാറ്റും കാര്യങ്ങളൊക്കെ കയറി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫീല് നമ്മുടെ വീടിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം windows ഇടുന്നിടത്ത് windows തന്നെ ഇടാം. പിന്നെ നമ്മൾ വിൻഡോസിനെ കുറിച്ച് പറയുമ്പോൾ ബാത്റൂമിൽ ഞാൻ വിട്ടുപോയി. ബാത്റൂമിൽ നമ്മൾ ഇട്ടേക്കുന്നത് 90 സെൻറ്റിമീറ്റർ വിടുത്തും ഹൈറ്റ് ആ ഒരു എന്താ പറയുക 50 സെൻറ്റിമീറ്റർ ഹൈറ്റും 90 ഇതാണ് വെച്ചേക്കണേ, വിടുത്താണ് വെച്ചേക്കണേ. അതൊക്കെ നിങ്ങളുടെ ഒരു രീതിയിൽ ആവശ്യമുള്ള രീതിയിൽ വെക്കുക. അവിടെ നമ്മളിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് ഡോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിൻഡോസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
പിന്നെ നമ്മൾ കിച്ചണിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 240 വിഡ്ത്തിലും 45 ഹൈറ്റിലുമാണ് ആ ഒരു മെയിൻ കിച്ചണിൽ നമ്മൾ ഒരു വിൻഡോ വെച്ചേക്കുന്നത്. അതും സ്ലൈഡിങ് തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സീലിംഗ് ലൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിടുന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട് സീലിംഗ് ചെയ്തിട്ടുണ്ടോന്ന്. ശരിക്കും നമ്മുടെ വീട്ടിൽ വേറെ ജിപ്സം ബോർഡ് സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ മുകളിൽ വരുന്ന വർക്കില്ലേ, അതിൽ തന്നെയാണ് ലൈറ്റ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ സൺഷെയ്ഡിൽ വരുന്ന സ്ഥലത്തും നമ്മൾ ആ ഒരു സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മൾ വെറുതെ സീലിംഗ് ഒക്കെ ചെയ്ത് ഒരുപാട് പൈസ കളയേണ്ട ആവശ്യമില്ല. അതേ ഒരു ഫീൽ തന്നെ നമുക്ക് നല്ലൊരു പെയിൻറ്റും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ മെയിൻ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും സൺഷെയ്ഡ് ചെയ്യുമ്പോഴാണെങ്കിലും അതിന് കറക്റ്റായിട്ട് അതിൻ്റെ അവിടേക്കുള്ള സീലിംഗ് ലൈറ്റിൻ്റെ വയറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ക്യാപ്പും കൺസീൽഡും കാര്യങ്ങളെല്ലാം ആ ഒരു സമയത്ത് തന്നെ ചെയ്തു. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു മുറിയിൽ എത്ര സീലിംഗ് ലൈറ്റ് വേണം, ഹോളിലാണെങ്കിൽ എത്ര എണ്ണം വേണം, ആ ഒരു എങ്ങനത്തെ രീതിയിൽ അത് അറേഞ്ച് ചെയ്യണം, എവിടെയൊക്കെ വേണം, അതുപോലെ തന്നെ എവിടെയൊക്കെ ഫാൻ വേണം, എവിടെയൊക്കെ ഹുക്ക് വേണം, ഇത് കറക്റ്റായിട്ട് നോക്കി നോക്കിയാൽ. ഈ ഹുക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഫാൻ ഇടുന്ന സ്ഥലത്ത് മാത്രമേ ഹുക്കിൻ്റെ ആവശ്യമുള്ളൂ. എന്നാലും അതൊരു ഭംഗി ഉണ്ടാവുള്ളൂ. കാരണം അവിടെ ഫാൻ വരുമ്പോൾ ആ ഹുക്ക് പറഞ്ഞാൽ അവിടെ ഫാൻ വരുള്ളൂ. ബാക്കി നമ്മൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തും ഹുക്കും കാര്യങ്ങളും ഇട്ട് വയ്ക്കാണ്ടിരിക്കുക. കാരണം ആ ഒരു ലുക്ക് ശരിക്കും പോവും. അപ്പോൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഹുക്ക് ഇടണ്ട. അപ്പോൾ മാക്സിമം ഫാനിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ബെഡ്റൂമിൽ ഞങ്ങൾ ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ആ ഒരു പോയിന്റും ആ ഒരു വാർക്ക ചെയ്യുന്ന സമയത്ത് തന്നെ ഇട്ട് വയ്ക്കാം. പിന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ച കാര്യമാണ് ഹൈറ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ 7 അടി ഹൈറ്റിലാണ് സൺഷെയ്ഡ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 10.5 അടിയാണ് മെയിൻ റൂമുകൾക്ക് എല്ലാത്തിനും 10.5 അടി ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ സീലിംഗ് ഒക്കെ ചെയ്യണില്ലെങ്കിൽ കറക്റ്റ് ആ ഒരു രീതിയിലൊക്കെ തന്നെ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഈ ഹൈറ്റ് അത്യാവശ്യം അടിപൊളിയായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ 10.5 അടിയാണ് ടോട്ടൽ വാർക്കയിലേക്ക് വരുന്നത്, സൺഷെയ്ഡിലേക്ക് വരുന്നത് 7 അടി. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വാർക്കയുടെ കനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 സെന്റിമീറ്റർ ആണ്. ഈ ഒരു വാള് പണിയുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കാണാനുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നാലും വാർക്കയുടെ കാര്യങ്ങൾ കുറച്ച് ടൈം എടുക്കും. കാരണം തട്ട് പൊളിക്കുന്നതൊക്കെ കുറച്ച് ടൈം എടുക്കും. അത് നമ്മൾ ഒട്ടും തിരക്ക് പിടിക്കണ്ട, കറക്റ്റായിട്ട് സെറ്റായിട്ട് അവർ പറയുന്ന രീതിയിൽ വെയിറ്റ് ചെയ്തിട്ട് തന്നെ തട്ടൊക്കെ പൊളിച്ചാൽ മതി. അതിൽ നിങ്ങൾ ഒട്ടും തിരക്ക് പിടിക്കണ്ട. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടാവും എന്തായാലും. അപ്പോൾ അത്രയും സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഒരു ജനുവരിയിൽ തുടങ്ങിയിട്ട് ഒരു മെയ് ആയപ്പോഴാണ് ഇതുവരെയുള്ള സ്റ്റേജ്, അതായത് വാർക്ക വരെയുള്ള സ്റ്റേജ് 2 നിലയുടെയും കംപ്ലീറ്റ് ആയത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈമിൽ നമുക്കത് അത്രയും തീർക്കാനും പറ്റിയത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിലായ ഫണ്ടും കാര്യങ്ങളൊക്കെ നോക്കിയാലോ, എത്ര റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ ടോട്ടൽ ഇതുവരെയുള്ള സ്റ്റേജിലായ ടോട്ടൽ എത്രയായിരുന്നു നമുക്ക് നോക്കാം. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ഞാൻ ഈ പറയുന്ന റേറ്റും കാര്യങ്ങളൊക്കെ നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് വരാം. ഞാനൊരു ഏകദേശം ഐഡിയക്ക്, പലരും റേറ്റാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ എനിക്കായ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാവരും റേറ്റ് ചോദിക്കുന്നതുകൊണ്ട് മാത്രം. ഇത് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് വരാമെന്ന് പറഞ്ഞത് വേറെ ഒന്നും ഉണ്ടല്ല, നിങ്ങൾ പല ഐറ്റംസ് വാങ്ങുന്ന ആ ഒരു ഓർഡർ വ്യത്യാസം ഉണ്ടാവും. ചിലവർ നേരത്തെ വാങ്ങിച്ചിരിക്കും, ചിലവർ ഇന്ന സാധനങ്ങൾ ഇന്ന സമയത്ത് ചെയ്യും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ വർക്കിംഗ് കോസ്റ്റ് നല്ല വ്യത്യാസം വരും. കാരണം നിങ്ങളുടെ ആ വീടിൻ്റെ സ്ട്രക്ചറും ഡിസൈനും ആ ഒരു കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വെച്ച് വർക്കിൻ്റെ എമൗണ്ടും നല്ല ഡിഫറൻസ് വരും. പിന്നെ വർക്കേഴ്സ് വരുന്ന ദൂരവും വർക്കേഴ്സിൻ്റെ അവിടുത്തെ ആ ഒരു സ്റ്റാൻഡേർഡ് റേറ്റും അവരുടെ സ്പീഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ റേറ്റ് മാറാം. പിന്നെ കോൺട്രാക്ട് ആണെങ്കിൽ ആ ഒരു ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും. കോൺട്രാക്ട് ആണെങ്കിലും പലരും പല റേറ്റിന് എടുക്കുന്നതുകൊണ്ട് ആ ഒരു ഇതിലും ഡിഫറൻസ് തീർച്ചയായിട്ടും വരാം. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല. മെറ്റീരിയൽ നമ്മൾ ബ്രാൻഡ് കൂട്ടുന്തോറും റേറ്റ് കൂടും. അത് നമുക്കിപ്പോൾ സിമെൻ്റ് ആണെങ്കിൽ പോലും സ്റ്റീലാണെങ്കിൽ പോലും കുറച്ച് ഇപ്പോൾ എന്താ പറയുക 10-20 രൂപ ഒരു യൂണിറ്റ് പ്രൈസിനാണ് കൂട്ടണമെങ്കിൽ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ട് നല്ലൊരു എമൗണ്ട് അതിൽ ഡിഫറൻസ് വരും, നല്ല രീതിയിൽ ഡിഫറൻസ് വരും മെറ്റീരിയൽ ആണെങ്കിൽ പോലും. പിന്നെ മെറ്റീരിയൽ ഞാനെടുത്ത സമയത്ത് റേറ്റും നിങ്ങളിപ്പോൾ എടുക്കുന്ന സമയത്ത് റേറ്റും ഒക്കെ നല്ല ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ പല കാര്യങ്ങളും ചിലപ്പോൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും കൂട്ടാൻ, എന്താ പറയുക ചിലതൊക്കെ ചിലപ്പോൾ എഴുതി വയ്ക്കാൻ മറന്നിട്ടുണ്ടാവും, അങ്ങനെ വിട്ടുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു ഇത് കറക്റ്റ് കണക്കായിട്ട് ആരും തന്നെ കൂട്ടരുതിട്ടാ. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് വന്നത് എന്താ, ആ വെട്ടുകല്ലും കാര്യങ്ങൾക്കൊക്കെയാണ്. അപ്പോൾ ആ കല്ലുകൾക്ക് എല്ലാത്തിനോടും കൂട്ടിയിട്ട് ഏകദേശം ഒരു 2.5 ലക്ഷത്തോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്, 2.5 ലക്ഷത്തോളം. അതുപോലെ തന്നെ 3.5 ലക്ഷത്തോളം സ്റ്റീലിന് വേണ്ടി ചിലവ് വന്നിട്ടുണ്ട്, സൺഷെയ്ഡ് വർക്ക് മെയിൻ വർക്ക് എല്ലാം കൂടിയും കൂട്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു 1.5 ലക്ഷം നമുക്ക് സിമെന്റിന്റെ ഒരു ചിലവിൽ വന്നിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ എംസാൻഡ്, മിറ്റൽ, ഇലക്ട്രിക്കൽ ഐറ്റംസ്, അങ്ങനെ കുറേ അല്ലറ ചില്ലറ ഐറ്റംസിനൊക്കെ കൂടി കൂടി ഒരു 2 ലക്ഷം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേബർ ഇനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5.5 ലക്ഷം രൂപയോളം ഇതിൽ ലേബർ ഇനത്തിൽ നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പം അങ്ങനെ 9.5 മെറ്റീരിയലിൻ്റെയും 5.5 ലക്ഷം ആ ഒരു ലേബറും കാര്യങ്ങളോട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 ലക്ഷത്തോളം നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചിലവായിട്ടുണ്ട്. അതായത് ആ വാള് പണിത് ആ ഒരു മെയിൻ വർക്കാവുമെന്ന് പറയും. ഇനി ഒരുപാട് പണികൾ കിടക്കാണ്. അങ്ങനെ ഈ സ്റ്റേജിലായ ഒരു 15 ലക്ഷം, മുമ്പത്തെ ആ ഒരു ഫൗണ്ടേഷൻ വരെയുള്ള 8 ലക്ഷം കൂടി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 23 ലക്ഷത്തോളം ഇപ്പോൾ തന്നെ വീടിന് ചിലവായിട്ടുണ്ട്. പക്ഷെ ഇനിയാണ് ഒരുപാട് പണികൾ വരുന്നത്. നമുക്ക് എന്താ പറയുക, സിമെൻറ്റ് ചെയ്യണോ, അതുപോലെ തന്നെ ജിപ്സം ചെയ്യണോ, ജിപ്സം സിമെൻറ്റ് ചെയ്ത് പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജിപ്സം ചെയ്തിട്ടുണ്ട്, സിമെൻറ്റ് ഇട്ട് പുട്ടിയിട്ട് തേച്ച് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇനി വരുന്ന എല്ലാ വർക്കിൻ്റെയും ടൈലടക്കം ഇൻറ്റീരിയർ അടക്കം എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അടുത്തടുത്ത എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. അപ്പോൾ മാക്സിമം ഞാൻ ഡീറ്റെയിൽസ് ഇതിൽ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും ഞാനിത് ഇടുന്നതായിരിക്കും. അതുപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഷോർട്സ് ആയിട്ട് നമ്മൾ ഒരുപാട് ടിപ്സും നമ്മുടെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഇൻസ്റ്റാഗ്രാം ഉള്ളവർ അതിലും കൂടി കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് എല്ലാവർക്കും ബൈ ബൈ.